കടപുഴകി വീണ കൂറ്റൻ ആഞ്ഞിലിമരത്തിനും പൊട്ടിവീണ ഇലക്ട്രിക് പോസ്റ്റിനും ഇടയിൽ കുടുങ്ങിയ കാറിൽ നിന്ന് C R Mahesh M L A അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് തഴവ മണപ്പള്ളിത്തെക്ക് തണ്ണിക്കരമുക്കിന് സമീപമായിരുന്നു സംഭവം. സൈക്കിളിൽ വന്ന മൂന്ന് കുട്ടികളും ഡ്രൈവറും ഉൾപ്പെടെയാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
മണപ്പള്ളിയിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി കുടുംബസംഗമത്തിൽ പങ്കെടുത്ത് കാറിൽ തൊടിയൂരിൽ കാറ്റിൽ മേൽക്കൂര പറന്നുപോയ വീട് കാണാൻ മടങ്ങുകയായിരുന്നു C R Mahesh M L A. ഈ സമയം ശക്തമായ കാറ്റും മഴയും ഉണ്ടായപ്പോഴാണ് കാറിനു പിന്നിൽ കൂറ്റൻ ശബ്ദം കേൾക്കുകയും ആഞ്ഞിലിമരം കടപുഴകി റോഡിലേക്ക് വീഴുകയും ചെയ്തത്. ആഞ്ഞിലിമരം റോഡിന് വശത്തെ ഇലക്ട്രിക് ലൈനിലേക്ക് വീണതോടെ ലൈൻ വലിഞ്ഞ് കാറിനു മുന്നിലേക്ക് ഇലക്ട്രിക് പോസ്റ്റും വീണു. എം എൽ എയുടെ കാറിന് തൊട്ടുപിന്നിൽ ആഞ്ഞിലിമരവും മുന്നിൽ ഇലക്ട്രിക് പോസ്റ്റും വീണ് കിടന്നു. കാറും കാറിലുണ്ടായിരുന്ന സി ആർ മഹേഷ് എം എൽ എയും ഡ്രൈവറും സൈക്കിളിൽ വന്ന മൂന്ന് കുട്ടികളും ഈ അപകടക്കെണിക്ക് നടുവിലായി. വൻ പൊട്ടിത്തെറിയോടെ തീയും പടർന്നതോടെ കുട്ടികളുടെ നിലവിളിയും ഉയർന്നു.
വ- വണ്ടിയുടെ തൊട്ട് മുമ്പിൽ ഇലക്ട്രിക് പോസ്റ്റ് വീഴുന്നു, മൂന്ന് കുഞ്ഞുങ്ങൾ റോഡിൽ നിൽക്കുന്നു, അവർ ഉരുണ്ട് വീഴുന്നു, ബാക്കിൽ ഒരു വലിയ പടുകൂറ്റൻ ആഞ്ഞിലി വീഴുന്നു, നാല് വശവും ഇലക്ട്രിക് കമ്പി, തീ പ- പ- പറക്കുകയാണ്, കത്തുകയാണ് കത്തുകയാണ്. എന്തായാലും ഭാഗ്യത്തിന് തന്നെ ലൈൻ ഓഫ് ആയതുകൊണ്ട് കമ്പിയുടെ ഇടയിൽ കൂടെ ഞുഴഞ്ഞു കയറി തൊട്ടടുത്തൊരു വീട്ടിൽ കയറി ഇരിക്കുക.
ആറ് പോസ്റ്റുകളാണ് മരം വീണതിനെ തുടർന്ന് നിലം പൊത്തിയത്. വൈദ്യുതി ഉടൻ വിച്ഛേദിക്കപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. വീണുകിടന്ന ലൈനിന് ഇടയിൽ കൂടി എം എൽ എയും ഡ്രൈവറും കുട്ടികളും അപകടക്കെണിക്ക് വെളിയിലിറങ്ങി. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റി. കെ എസ് ഇ ബി അധികൃതരെത്തി പോസ്റ്റ് മാറ്റാനുള്ള നടപടികളും ആരംഭിച്ചു. മറ്റൊരു കാറിലാണ് C R Mahesh M L A മടങ്ങിയത്. News bureau, Thazhava.